എന്തൊരു കഷ്ടമാണെന്ന് ഓർക്കണേ. 827 രൂപയ്ക്ക് തിരുവനന്തപുരം സിറ്റിക്കകത്ത് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? വെറും 827 രൂപയ്ക്ക് ഒരു MLA corporation ഓഫീസിലൊരു ബിൽഡിങ്ങിൽ തന്റെ ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത് മാസം 827 രൂപ വാടക നൽകിയിട്ടാണെന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ നാട്ടിലെ സാധാരണക്കാരെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു ഹോസ്റ്റലിൽ ഫുഡ് അടക്കം മാസം 5000 രൂപ കൊടുക്കാതെ ഒരു വരുമാനവും ഇല്ലാത്ത ഒരു വിദ്യാർത്ഥിക്ക് അവിടെ താമസിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് 1 ലക്ഷത്തിന്റെ മേലെ കണ്ട മാസം പൈസ കൈ കിട്ടുന്നില്ലേ? 10-68,000 രൂപ TA, office allowance, കൂടാതെ 2 സ്റ്റാഫുകളെ വെക്കാൻ അവരുടെ ശമ്പളം എഴുതിയെടുക്കാം, ആശുപത്രി അലവൻസ്, ചികിത്സാ കാര്യങ്ങൾ, അങ്ങനെ എന്തെല്ലാം ആനുകൂല്യങ്ങളും എന്തെല്ലാം സൗജന്യങ്ങളും കിട്ടിയിട്ടും ഒരു MLA office അവിടെ കക്കൂസിലാണ് ഫയൽ വെച്ചിരിക്കുന്നത്. കൗൺസിലർ ശ്രീമതി R sreelekha വന്ന് നിങ്ങളോട് ഒഴിയാൻ പറഞ്ഞത് ശരി, എന്നാലും ഒരു സ്വയബുദ്ധി ഇല്ലേടെ നമുക്കാർക്കും? നിങ്ങൾക്കെങ്കിലും തോന്നൂല എന്താണ് ഫയലൊക്കെ കക്കൂസിലാണ് ഇരിക്കുന്നത്, ഓഫീസ് ഇത്ര ചെറുതാണ്, 4 പേര് വരുന്നതാണ്, സൗകര്യമില്ല, ഇതൊന്ന് ഡെവലപ്പ് ചെയ്യാനെങ്കിലും തോന്നൂലേ? ഒരാൾ വന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോ ഇറങ്ങൂല എന്നുള്ള നിങ്ങളുടെ വാശിയൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതിനു മുമ്പ് ഇതിനേക്കാൾ അഹങ്കാരം പിടിച്ചായിരുന്നു നമ്മുടെ തിരുവനന്തപുരം മേയർ. അതിനുള്ളതാണ് ജനങ്ങൾ ഇപ്പൊ കൊടുത്തത്. അപ്പൊ നിങ്ങൾ തൊഴിലാളി വർഗ പാർട്ടിയാണ്, അധ്വാനിക്കുന്ന ജനവിഭാഗമാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്, ജനങ്ങളുടെ കഷ്ടപ്പാട് അറിയുന്നവരാണ്. ജനങ്ങളുടെ എന്ത് കഷ്ടപ്പാടാണ് സാർ നിങ്ങൾക്കറിയാവുന്നത്? 827 രൂപ മാസ വാടക കൊടുത്ത് ഒരു ഓഫീസ് നിങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്? സാധാരണക്കാരൻ, അതായത് 10 പൈസയുടെ പോക്കടിയില്ലാതെ ഒരുത്തനാണ് 827 രൂപയ്ക്ക് വാടക കൊടുത്ത് താമസിക്കുന്നത്, പോട്ടേന്ന് വെക്കാം. ലക്ഷങ്ങൾ ആനുകൂല്യം കിട്ടുന്ന ആൾക്കാർക്ക് തന്നെ പിന്നെയും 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 ഈ ആനുകൂല്യങ്ങളും പണത്തിന് ഇളവും ഒക്കെ എങ്ങനെയാണ് മേടിച്ചെടുക്കാൻ തോന്നുന്നത്? ഒരു കച്ചവടമോ ഒരു വ്യവസായമോ തുടങ്ങി കാറി കയറി പോകുന്നവരെ ബൂർഷ്വാന്ന് മൂരാച്ചിന്ന് വിളിച്ച ആൾക്കാരാണ് നിങ്ങൾ. ആ നിങ്ങളാണ് ലക്ഷങ്ങൾ സാലറി മേടിച്ചിട്ട് 827 രൂപ വാടകയും കൊടുത്തിട്ട് ഒരു ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത്. അതും അതിൽ കൗൺസിലറെ ഒരു മൂലയ്ക്കൊതുക്കി അവരുടെ ഫയലുകളെല്ലാം കൂടെ എടുത്ത് ഏതോ കക്കൂസിലും കൂടെ കൊണ്ടുവച്ചു. പരമ കഷ്ടം തന്നെ. സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനമില്ല നമുക്ക് തന്നെ. ഒരു സ്വയം തോന്നൂല ഇത് ശരിയല്ല, ഇങ്ങനെ പോകുന്നത് ശരിയല്ല, MLA office കുറച്ച് സൗകര്യത്തിൽ ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും മാറാം. കാര്യം നിങ്ങൾക്ക് ഓഫീസിന് പൈസ അലവൻസ് ഉണ്ട്, ഓഫീസിന് വാടക കൊടുക്കാനുള്ള അലവൻസ് ഉണ്ട് നിങ്ങൾക്ക്. ഈ പണമൊക്കെ നിങ്ങൾ അല്ലാതെ എഴുതി മേടിക്കുന്നുണ്ടോ? അതോ ഈ പൈസയൊക്കെ എഴുതി മേടിച്ച് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോവുകയാണോ? ഇനി പോട്ടെ, ഒരു MLA 827 രൂപ കൊടുത്ത് ഒരു MLA office പ്രവർത്തിപ്പിക്കുന്ന കാര്യം ജനങ്ങൾ വരണം, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, താമസിക്കണം, it's of course പോട്ടെ. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് ഉണ്ടെങ്കിൽ അത് എടുത്തോ. എന്നിരുന്നാലും അതിന്റെ കൂടെ ഒരു കൗൺസിൽ ഓഫീസും കൂടെ ഇല്ലേ, അതും കൂടെ ഒന്ന് വൃത്തിക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് തോന്നിയില്ലേ? അതിനെ എല്ലാവരും മൂലക്കാക്കി ഈ കക്കൂസിലൊക്കെ എങ്ങനെയാണ് ഈ ഫയൽ കൊണ്ടുവച്ചിട്ട് ഇത്രയും വർഷം മിസ്റ്റർ പ്രശാന്ത് നിങ്ങൾ അവിടെ ഇരുന്നത്? അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് ആ ബിൽഡിങ്ങിൽ എന്തെങ്കിലും ഇത്തിരി ഒരു സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇത്രയും കാലമായിട്ടിരുന്നിട്ട് നിങ്ങൾക്ക് അത് സാധിച്ചില്ലേ? ആ നിങ്ങളാണ് ഇനി നാട് വികസിപ്പിക്കാൻ പോണത്. ആ നിങ്ങളാണ് ഇനി നാട്ടിൽ വികസനം കൊണ്ടുവരാൻ പോകുന്നത്, ജനങ്ങൾക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കി തരാൻ പോകുന്നത്. പരമ കഷ്ടം തന്നെ.